ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ അന്യായ വില വർധനവിൽ പ്രതിഷേധിച്ച് ഗവൺമെന്റ് കോൺട്രാക്ടർമാർ കലക്ട്രേറ്റ് മാർച്ച് നടത്തി. സ്റ്റേഡിയം കോർണറിൽ നിന്നും ആരംഭിച്ച മാർച്ച് കലക്ട്രേറ്റിന് മുന്നിൽ കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കലക്ടർ ഇടപെട്ട് വില വർധനവ് പിൻവലിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.
ഗവൺമെന്റ് കരാറുകാർ 2018 ഷെഡ്യൂൾ നിരക്ക് ഉപയോഗിച്ചാണ് പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉൾപ്പെടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. മെറ്റീരിയലുകൾക്ക് നിരന്തരം വില വർദ്ധിപ്പിക്കുന്നതിലൂടെ നിലവിൽ ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തിയാക്കുവാനോ പുതിയ പ്രവൃത്തികൾ ഏറ്റെടുക്കുവാനോ കഴിയാത്ത സാഹചര്യമാണ്. അതിനാൽ കലക്ടർ ഇടപെട്ട് വില വർധനവ് പിൻവലിക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം.
ഒരേ നിലയല്ല, ഒരേ രീതിയല്ല. എന്താണോ ഒരാൾക്ക് തോന്നുന്നത്, അയാൾ തീരുമാനിക്കുന്ന വിലയാണ് ആ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് എന്ന നിലയിലേക്കാണ് വരുന്നത്. ഇത് വലിയ അരാജകത്വമാണ്, അനിശ്ചിതത്വമാണ് ഈ മേഖലയിലെ നിർമ്മാണ മേഖലയിൽ ഉണ്ടാക്കുക. ഗവൺമെന്റ് തയ്യാറാക്കുന്ന അല്ലെങ്കിൽ എഞ്ചിനീയർ വിഭാഗം തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റ് പ്രകാരം ആ എസ്റ്റിമേറ്റ് ടെൻഡർ ചെയ്ത് വർക്കെടുക്കുന്ന കോൺട്രാക്ടർമാർക്ക് അതിനുശേഷമുണ്ടാവുന്ന വില വർധനവ് അവരുടെ പ്രവൃത്തിയെ തന്നെ സാരമായി ബാധിക്കുകയും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ശക്തമായിട്ടുണ്ടാകുകയും ചെയ്യും. ഇത് ഇതിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു സാങ്കേതിക പ്രശ്നമാണ്. ഒരു വർഷത്തിൽ ഏതെല്ലാം അല്ലെങ്കിൽ എപ്പോഴെങ്ങനെയെല്ലാം വില വർദ്ധിപ്പിക്കേണ്ടത്, അതിനാവശ്യമായ നിലയിൽ ഉള്ള സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ അത് വിശദമായി കലക്ടറുടെ നേതൃത്വത്തിൽ ഇതിന്റെ പ്രതിനിധികൾ കോൺട്രാക്ടർമാരുടെയും അതോടൊപ്പം തന്നെ ക്വാറി മേഖലയുടെയും മറ്റു പൊതു ട്രേഡ് യൂണിയൻ മേഖലയിലുള്ളവരുടെ എല്ലാം പ്രതിനിധികൾ ചേർന്ന് ഒരു ആലോചന നടത്തി തീരുമാനിക്കുന്നതിന് പകരം ഏകപക്ഷീയമായിട്ട് കാര്യങ്ങൾ തങ്ങൾ തീരുമാനിക്കുന്നതാണ് ഇവിടുത്തെ വില എന്ന അങ്ങേയറ്റം ധാർഷ്ട്യം നിറഞ്ഞ നിലപാട് ഈ മേഖലയിലുള്ള ചില ക്വാറി ഉടമകൾ സ്വീകരിക്കുന്നു എന്ന വലിയ ആക്ഷേപമാണ് നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ ഏറ്റവും ശക്തമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് സി ശശിധരൻ അധ്യക്ഷനായി. ജില്ലാ secretary A Vijayan, P M Unnikrishnan, K Jayaprakash, M K Ratnakaran എന്നിവർ സംസാരിച്ചു.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.